കോട്ടപ്പുറം ശ്രീ തിരുവിളയനാട് ഭഗവതി ക്ഷേത്ര പൂരമഹോത്സവം 2025 മാർച്ച് 4-ന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വടക്കൻസ് കുളപ്പാടം വടക്കൻ വേല, തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ, തെക്കൻസ് തൂവശ്ശേരിക്കുന്ന്, കടേക്കച്ചാൽ ഗണേശൻ, കുന്നക്കാടൻസ് നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, കരിമ്പന വരമ്പ് വേല കമ്മിറ്റി പുതുപ്പള്ളി കേശവൻ, ആറ്റാശ്ശേരി റേഷൻ കട വേല കമ്മിറ്റി വേമ്പനാട് അർജുനൻ, റിയൽ കുന്നക്കാടൻസ് ഉഷശ്രീ ശങ്കരൻകുട്ടി, വടക്കൻ വേല കോട്ടപ്പുറം, പട്ടാമ്പി മണികണ്ഠൻ, ടീം ഇറക്കിങ്ങൽ, കൊണാർക്ക് കണ്ണൻ, കളരിയൻസ് ശ്രീകൃഷ്ണപുരം വിജയ്, ചോലക്കുറിശി പരിസരവേല കമ്മിറ്റി ഗുരുവായൂർ ശങ്കരനാരായണൻ, കടപ്പാട് കോട്ടപ്പുറം ശ്രീ തിരുവിളയനാട് ഭഗവതി ക്ഷേത്ര പൂരാഘോഷ കമ്മിറ്റി. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം.